അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെയ്ത സർവ്വ തെറ്റുകളും പടച്ച റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ. രോഗങ്ങൾ, മറ്റ് ശാരീരിക, സാമ്പത്തിക, മാനസിക പ്രയാസങ്ങൾ, അസ്വസ്ഥതകൾ എല്ലാത്തിനും ശിഫ തന്ന് സലാമത്ത് തന്ന് സമാധാനം തന്ന് അനുഗ്രഹിക്കട്ടെ. മരിച്ചുപോയവർ, കാരണവന്മാർ, പള്ളിയുടെ തൊട്ടടുക്കൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഖബറുകൾ വെളിച്ചത്തിലാക്കട്ടെ. നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ അവർക്കും നമുക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ശഅബാൻ അവസാനത്തെ വെള്ളിയാഴ്ച, ശഅബാൻ 28-നാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നാളെ ശനിയാഴ്ച 29 നാളെ വൈകിട്ട് പിറ കണ്ടതായി അറിവ് ലഭിച്ചാൽ ഞായറാഴ്ച, അതല്ലെങ്കിൽ തിങ്കളാഴ്ച പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച റഹ്മത്തിൻ്റെയും മഗ്ഫിറത്തിൻ്റെയും ഇത്ഖും മിനന്നാറിൻ്റെയും 3 പത്തുകൾ അടങ്ങുന്ന ലൈലത്തുൽ ഖദ്റിൻ്റെ സൗഭാഗ്യം അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു ഒരുക്കി വച്ചിട്ടുള്ള നോമ്പിൻ്റെയും തറാവീഹിൻ്റെയും ഒക്കെ മാസത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് കുത്താൻ പോകുന്നത്. ആരോഗ്യത്തോടെ ആഫിയത്തോടെ റമളാനിനെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമളാനിനെ അദബോടെ സ്വീകരിക്കാനും തഖ്വയോടെ നോമ്പനുഷ്ഠിക്കാനും നമുക്ക് കഴിയണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാനുള്ള ചുരുങ്ങിയ സമയം നമ്മുടെ മുന്നിലുള്ളൂ.
പരിശുദ്ധമായ മാസത്തെ അദബോടെ സ്വീകരിക്കാൻ, തഖ്വയോടെ നോമ്പനുഷ്ഠിക്കാൻ. മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. എങ്ങനെയാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്? അത് ഈമാനോടെയും ഇഹ്തിസാബോടെയുമാണ്. അത് പരിപൂർണമായ വിശ്വാസത്തോടെയും അള്ളാഹുവിൽ നിന്നുള്ള കൂലി പ്രതീക്ഷിച്ചുമാണ്. മുഹദ്ദിസീങ്ങൾ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ത്വയ്യിബത്തൻ നഫ്സുഹു, നല്ല മനസ്സോടുകൂടെ പൂർണ്ണമായ തൃപ്തിയുള്ള സന്തോഷമുള്ള മനസ്സോടെയാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്. ഗൈറ കാരിഹത്തിൻ ലഹു, ഒരു തരി വെറുപ്പ്, ഒരു പ്രയാസം മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകരുത്. നോമ്പ് പിടിക്കണോലോ എന്നുള്ളൊരു തോന്നൽ അതുണ്ടാകരുത്. വലാ മുസ്തസ്ഖിലത്തം ബിസിയാമിഹി, അതൊരു ഭാരമായിട്ട് കാണരുത്. നോമ്പ് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാരമായിട്ട് കാണരുത്. വലാ മുസ്തഖീലത്തൻ ലി അയ്യാമിഹി, ദിവസങ്ങൾക്ക് എന്ത് നീളാണ്, എന്താണ് നോമ്പ് തീരാത്തത് അല്ലെങ്കിൽ റമദാൻ തീരാത്തത്, ഇതെന്ത് നീളാണ്, അങ്ങനെ ചിന്തിക്കരുത്. നല്ല മനസ്സോടെ പൂർണ്ണ തൃപ്തിയോടെ മനസ്സിൽ ഒരു നിലക്കുള്ള ആവലാതികളും വേവലാതികളും ഇല്ലാതെ ലിവജ്ഹില്ല, അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ആ നിയ്യത്തോടു കൂടെ ആകണം നമ്മൾ നോമ്പനുഷ്ഠിക്കേണ്ടത്. ലം യസുംഹു ലം യഖ്ലിഹി സൗമുദ്ദഹ്രി കുല്ലി, ഒരു നോമ്പ് നഷ്ടപ്പെട്ടാൽ പിന്നെ കാലാകാലം ചെയ്യുന്ന നോമ്പും ആ ഒരൊറ്റ നോമ്പിന് പകരമാകില്ല. റമളാനിലൊരു നോമ്പ് നഷ്ടപ്പെട്ടാൽ പിന്നെ ജീവിതാവസാനം വരെ നോമ്പ് പിടിക്കാന്ന് വെച്ചാലും ആ ഒരൊറ്റ നോമ്പിന് പകരമാകില്ല. അതുകൊണ്ട് ഒരു നോമ്പ് പോലും നഷ്ടപ്പെടാതെ, അതിശക്തമായ ചൂടുള്ള സമയം, എന്നാലും ഒരു നോമ്പ് പോലും നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയണം. നോമ്പ് പിടിക്കാത്ത ആളുകൾ, വാർദ്ധക്യത്തിൻ്റെയോ രോഗത്തിൻ്റെയോ ഒക്കെ പേരിൽ നോമ്പ് പിടിക്കാത്ത ആളുകൾ, അവർക്കുമുണ്ട് വിശുദ്ധ റമദാനിനോടൊരദബ്, ഒരു മര്യാദ. ഒരു നോമ്പ് പിടിക്കാത്തവരാണ്, എന്നാലും അവരും റമദാനിനോടൊരദബ് കാണിച്ചിരിക്കണം. വെളിയിലുള്ള ഒരാൾ പോലും ഞാൻ നോമ്പുകാരനല്ല എന്നറിയാത്ത നിലക്കായിരിക്കണം അവരും പെരുമാറേണ്ടത്. ഭക്ഷണം കഴിക്കുന്നതൊക്കെ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്ത രോഗികൾ, പ്രായാധിക്യത്തിലുള്ള ആളുകൾ, അതിന് പകരമായി കൊടുക്കേണ്ട പ്രായശ്ചിത്തമായി നൽകേണ്ട അരി ഒക്കെ അതൊക്കെ അതിൻ്റെ നിയമാനുസൃതമായി അവർ നിർവഹിക്കുകയും വേണം.
വളരെ ശ്രദ്ധയോടെ എല്ലാ കാര്യത്തിലും ഇബാദത്ത്, എല്ലാ ഇബാദത്തുകളിലും ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളിലും അദബോടെ റമളാനിനെ സ്വീകരിക്കാൻ കഴിയണം.
വളരെ ശ്രദ്ധയോടെ എല്ലാ കാര്യത്തിലും ഇബാദത്ത്, എല്ലാ ഇബാദത്തുകളിലും ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളിലും അദബോടെ റമദാനിനെ സ്വീകരിക്കാൻ കഴിയണം.
ഫർള് നിസ്കാരങ്ങൾ ഖളാ ആക്കാതെ ജമാഅത്തായി മസ്ജിദിൽ വന്ന് ഇമാമിൻ്റെ പിന്നിൽ നിന്ന് നേരത്തെ വന്ന് പള്ളിയിൽ വന്ന് ഇഅ്തികാഫിന്റെ നിയ്യത്തോടെ ഇരുന്ന് നിസ്കാരത്തെ പ്രതീക്ഷിച്ച് കാത്തിരുന്ന് അങ്ങനെ ഇമാമിനോടൊപ്പം ജമാഅത്തായി ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം.
ഫർള് നിസ്കാരങ്ങൾ ഖളാ ആക്കാതെ ജമാഅത്തായി മസ്ജിദിൽ വന്ന് ഇമാമിന്റെ പിന്നിൽ നിന്ന് നേരത്തെ വന്ന് പള്ളിയിൽ വന്ന് ഇഅ്തികാഫിന്റെ നിയ്യത്തോടെ ഇരുന്ന് നിസ്കാരത്തെ പ്രതീക്ഷിച്ച് കാത്തിരുന്ന് അങ്ങനെ ഇമാമിനോടൊപ്പം ജമാഅത്തായി ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കും.
മാസത്തിനോടുള്ള ഒരു മര്യാദയാണ്, അദബാണത്.
മാസത്തിനോടുള്ള ഒരു മര്യാദയാണ്, അദബാണത്.
പ്രത്യേകമായ കുറച്ച് സമയം, കൂടുതൽ സമയം പള്ളിയിൽ ഇഅ്തികാഫായിട്ട് കഴിഞ്ഞുകൂടാൻ.
പ്രത്യേകമായ കുറച്ച് കൂടുതൽ സമയം പള്ളിയിൽ ഇഅ്തികാഫായിട്ട് കഴിഞ്ഞുകൂടാൻ.
നിസ്കാരം ഫർളുകൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
നിസ്കാരം ഫർളുകൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
പരിശുദ്ധമായ ഖുർആൻ ധാരാളമായി നമ്മൾ പാരായണം ചെയ്യണം.
പരിശുദ്ധമായ ഖുർആൻ ധാരാളമായി നമ്മൾ പാരായണം ചെയ്യണം.
ഒരു ഖത്മെങ്കിലും റമളാനിൽ തീർത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് നോമ്പുകാരൻ എന്ന് ചിന്തിക്കണം.
ഒരു ഖത്മെങ്കിലും റമളാനിൽ തീർത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് നോമ്പുകാരൻ എന്ന് ചിന്തിക്കണം.
ദിവസം 2 ഖത്മൊക്കെ തീർത്ത ആളുകളൊക്കെ കടന്നുപോയിട്ടുണ്ട്.
ദിവസം 2 ഖത്മൊക്കെ തീർത്ത ആളുകളൊക്കെ കടന്നുപോയിട്ടുണ്ട്.
റമളാനിൽ ഒരു ദിവസം 2 ഖത്മ, 30 ദിവസം കൊണ്ട് ഒരു ഖത്മെങ്കിലും തീർത്തില്ലേ പിന്നെ എന്ത് നോമ്പുകാരനാണ് ഞാൻ?
റമളാനിൽ ഒരു ദിവസം 2 ഖത്മ, 30 ദിവസം കൊണ്ട് ഒരു ഖത്മെങ്കിലും തീർത്തില്ല, പിന്നെ എന്ത് നോമ്പുകാരനാണ് ഞാൻ?
കഴിവിന്റെ പരമാവധി പരിശുദ്ധമായ ഖുർആൻ ഓതണം, ദിക്റുകൾ സലാത്തുകൾ വർദ്ധിപ്പിക്കണം, സദക്കകൾ അള്ളാഹുവിന്റെ പൊരുത്തത്തെ ഉദ്ദേശിച്ചുകൊണ്ട് സദക്കകൾ വർദ്ധിപ്പിക്കണം.
കഴിവിന്റെ പരമാവധി പരിശുദ്ധമായ ഖുർആൻ ഓതണം, ദിക്റുകൾ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം, സദക്കകൾ അള്ളാഹുവിന്റെ പൊരുത്തത്തെ ഉദ്ദേശിച്ചുകൊണ്ട് സദക്കകൾ വർദ്ധിപ്പിക്കണം.
നിയമമനുസരിച്ച് സക്കാത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം.
നിയമമനുസരിച്ച് സക്കാത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം.
നിയമമനുസരിച്ച് സക്കാത്തിന്റെ കാര്യങ്ങൾ.
നിയമമനുസരിച്ച് സക്കാത്തിന്റെ കാര്യങ്ങൾ.
നോമ്പ് തുറയുടെ കാര്യത്തിൽ വലിയ ഗൗരവം കാണിക്കണം.
നോമ്പ് തുറയുടെ കാര്യത്തിൽ വലിയ ഗൗരവം കാണിക്കണം.
നോമ്പ് തുറ റമളാനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്.
നോമ്പ് തുറ റമളാനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്.
പള്ളികളിൽ നടക്കുന്ന നോമ്പ് തുറ അത് നാം ഏറ്റെടുക്കണം.
പള്ളികളിൽ നടക്കുന്ന നോമ്പ് തുറ അത് നാം ഏറ്റെടുക്കണം.
ഓരോരുത്തരും അതിലൊക്കെ മത്സരിക്കണം.
ഓരോരുത്തരും അതിലൊക്കെ മത്സരിക്കണം.
ഇപ്പൊ തന്നെ ഞാൻ പള്ളിയിലേക്ക് കയറി വന്നപ്പോ ഏകദേശം 5-10 ദിവസത്തോളം ഫില്ലാകാറായിട്ടുണ്ട്.
ഇപ്പൊ തന്നെ ഞാൻ പള്ളിയിലേക്ക് കയറി വന്നപ്പോ ഏകദേശം 5-10 ദിവസത്തോളം ഫില്ലാകാറായിട്ടുണ്ട്.
അതിൽ നമ്മൾ മത്സരത്തോടെ ഈ മഹല്ലിൽ അതുണ്ട്.
അതിൽ നമ്മൾ മത്സരത്തോടെ ഈ മഹല്ലിൽ അതുണ്ട്.
നോമ്പ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ 30 ദിവസത്തെ നോമ്പ് തുറയിലേക്ക് ആളുകൾ മത്സരിച്ചു വരുന്ന രീതിയുണ്ട്.
നോമ്പ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ 30 ദിവസത്തെ നോമ്പ് തുറയിലേക്ക് ആളുകൾ മത്സരിച്ചു വരുന്ന രീതിയുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ.
അതിൽ വലിയ ഉത്സാഹവും മത്സരവും നമുക്കുണ്ടാകണം.
അതിൽ വലിയ ഉത്സാഹവും മത്സരവും നമുക്കുണ്ടാകണം.
ഒപ്പം പള്ളികളിലും
ഒപ്പം പള്ളികളിലും
വീടുകളിലും നടക്കുന്ന സമൂഹ നോമ്പ് തുറകൾ, അതിലും നമ്മൾ പ്രാധാന്യം കൊടുക്കണം.
വീടുകളിലും നടക്കുന്ന സമൂഹ നോമ്പ് തുറകൾ, അതിലും നമ്മൾ പ്രാധാന്യം കൊടുക്കണം.
അവിടെയുണ്ട് അദബ്.
അവിടെയുണ്ട് അദബ്.
വിളിക്കേണ്ടവരെ വിളിക്കേണ്ടതുപോലെ വിളിക്കണം.
വിളിക്കേണ്ടവരെ വിളിക്കേണ്ടതുപോലെ വിളിക്കണം.
പള്ളിയിൽ നടക്കുന്ന ഒരു സമൂഹ നോമ്പ് തുറയാണെങ്കിൽ അതിൽ ഉത്തരവാദിത്തപ്പെട്ട ഉസ്താദിനെ അത് പറഞ്ഞ് ഏൽപ്പിച്ച ആ ഉസ്താദിനെ കൊണ്ട് നമ്മൾ വിളിപ്പിക്കണം എല്ലാവരെയും.
പള്ളിയിൽ നടക്കുന്ന ഒരു സമൂഹ നോമ്പ് തുറയാണെങ്കിൽ അതിൽ ഉത്തരവാദിത്തപ്പെട്ട ഉസ്താദിനെ അത് പറഞ്ഞ് ഏൽപ്പിച്ച ആ ഉസ്താദിനെ കൊണ്ട് നമ്മൾ വിളിപ്പിക്കണം എല്ലാവരെയും.
വീടുകളിലാണെങ്കിൽ നേരിട്ട് വിളിക്കാൻ പറ്റുന്നവരെ വിളിക്കണം നമ്മൾ.
വീടുകളിലാണെങ്കിൽ നേരിട്ട് വിളിക്കാൻ പറ്റുന്നവരെ വിളിക്കണം നമ്മൾ.
ഉദാഹരണത്തിന് ഉസ്താദന്മാരെ വീട്ടിലേക്ക് നോമ്പ് തുറക്ക് വിളിക്കാൻ ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉസ്താദിന്റെ അടുക്ക് പറഞ്ഞ് എല്ലാ ഉസ്താദുമാരെയും കൂട്ടി വരണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കണം നമ്മൾ.
ഉദാഹരണത്തിന് ഉസ്താദുമാരെ വീട്ടിലേക്ക് നോമ്പ് തുറക്ക് വിളിക്കാൻ ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉസ്താദിന്റെ അടുത്ത് പറഞ്ഞ് എല്ലാ ഉസ്താദുമാരെയും കൂട്ടി വരണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കണം നമ്മൾ.
അതൊരു അദബാണ്, ഒക്കെ മര്യാദയാണ്.
അതൊരു അദബാണ്, ഒക്കെ മര്യാദയാണ്.
എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്.
എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്.
ഇന്ന് മഹല്ലുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കേണ്ടതുണ്ട്.
ഇന്ന് മഹല്ലുമായി
ഇരിക്കട്ടെ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അദബോടെ പരിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാൻ എത്രയെത്ര നോമ്പുകാരാണ്. അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് കിട്ടുന്നത് വിശപ്പും ദാഹവുമല്ലാതെ മറ്റെന്താണ് എന്ന് അള്ളാന്റെ റസൂല് ചോദിച്ച ആ ചോദ്യം ഗൗരവത്തോടെ നമ്മുടെ മനസ്സിലുണ്ടാകണം. നാവിനെ പിടിച്ച് കെട്ടണം. നമ്മളെല്ലാവരും തോറ്റുപോണത് അവിടെയാണ്. പിടിച്ച് കെട്ടണം. ആവശ്യമില്ലാത്തത് നമ്മൾ പറയരുത്. ഇതൊരു കച്ചവടമാണ്. നമ്മളൊരു കച്ചവടം ചെയ്യുമ്പോൾ ഇന്ന കാര്യം ചെയ്താൽ അത് നഷ്ടത്തിലാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഏർപ്പാടിന് നിൽക്കൂലല്ലോ. നാവിനെ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ നോമ്പ് നഷ്ടത്തിലാണ്. ഹറാമ് കാണാതെ, ഹറാമ് കേൾക്കാതെ കണ്ണിനെയും കാതിനെയും ശ്രദ്ധിക്കണം. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. ഖൈറാണ്, ഇബാദത്താണെന്ന് ബോധ്യമുള്ളത് യൂട്യൂബ് ആകട്ടെ, ട്വിറ്റർ ആകട്ടെ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ആകട്ടെ, എന്തുമാകട്ടെ, അതിൽ നമ്മൾ കാണാവൂ, കേൾക്കാവൂ. ഇബാദത്താണ്. നമുക്കറിയാലോ, അതൊരു കോമഡിയാണ്. ഇങ്ങനെ അങ്ങ് മാറ്റി റീൽ ഇങ്ങനെ മാറ്റി മാറ്റി വിടുകയാണ്. അതൊരു ഇബാദത്തല്ല എന്ന് നമുക്ക് തന്നെ ബോധ്യമുണ്ട്. അതിന് നിൽക്കരുത്, നോമ്പ് നഷ്ടപ്പെടുത്തി കളയരുത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് അദബോടെ പരിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിബറക്കത്തി സല്ലല്ലാഹു.